എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. അപ്പോൾ പെരുന്നാൾ തലേന്ന് കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ ഉമ്മ എൻ്റെ കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് തരികയാണ്. അപ്പോൾ മോൾക്ക് ഇതുപോലെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ മൈലാഞ്ചിയൊക്കെ ഇടുക. പെരുന്നാളായെന്ന് പറഞ്ഞാൽ തലേ ദിവസം ഞങ്ങൾ കുറേ കൂട്ടുകാരികളൊക്കെ ചേർന്ന് മൈലാഞ്ചിയുള്ള എല്ലാ വീട്ടുകളിലും പോയി മൈലാഞ്ചിയൊക്കെ ഊരിയിട്ട് വരുവാണ് കേട്ടോ പതിവ്. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന അമ്മിക്കല്ലിലിട്ടിട്ട് ഉമ്മ നല്ലപോലെ അങ്ങോട്ട് അരച്ചെടുക്കും. എന്നിട്ട് തേക്കിൻ്റെ ഇല വെച്ചിട്ട് ഇതുപോലെ കയ്യിൽ പൊതിഞ്ഞ് കെട്ടിത്തരികയാണ് കേട്ടോ ചെയ്യാം. രണ്ട് കയ്യിൽ ഇതുപോലെ വെച്ച് കെട്ടിത്തരും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ അറിയാതെ ഒന്ന് ഉറങ്ങിപ്പോവുകയൊക്കെ ചെയ്താൽ ഉമ്മ ഉറക്കത്തിൽ, നമ്മളെ ഉറക്കത്തിലായിരിക്കും, അപ്പോഴും ഉമ്മ ഇതുപോലെ വെച്ച് കെട്ടിയിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഒന്നിങ്ങനെ ഉണർന്ന് നോക്കുമ്പോൾ, രാവിലെ നോക്കുമ്പോൾ നമ്മുടെ രണ്ട് കയ്യിലും പൊതിയുണ്ടാകും കേട്ടോ. അപ്പോൾ അന്നൊക്കെ ഇത് വലിയ സന്തോഷമാണ് കേട്ടോ അങ്ങനെ മൈലാഞ്ചി ഇടുക എന്ന് പറഞ്ഞാൽ. എന്നിട്ട് ചോന്നാന്നൊക്കെ നോക്കും, ആരുടെ കയ്യാണ് നല്ലപോലെ ചോന്നെന്നൊക്കെ നോക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മ വന്നു. അപ്പോൾ എൻ്റെ മോൾക്ക് ഇതുപോലെ ഉമ്മ ഇട്ട് കൊടുത്തു കേട്ടോ ഇന്ന്. അപ്പോൾ അന്ന് ഉമ്മ എനിക്കും അതുപോലെ ഒന്ന് ഇട്ട് കാട്ടെന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ കൈയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ അന്ന് ഇങ്ങനെ പുള്ളിക്കുത്തും ഡിസൈനും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഇതുപോലെയാണ് കേട്ടോ എൻ്റെ ചെറുപ്പത്തിലൊക്കെ മൈലാഞ്ചി ഇടുക. അപ്പോൾ തേക്കിൻ്റെ ഇലയൊന്നും കിട്ടില്ല, അതൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. രാത്രി പെട്ടെന്ന് തോന്നിയതാണല്ലോ ഇങ്ങനെ ഇടാൻ. അപ്പോൾ ഉമ്മ പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്തിട്ടാണ് കേട്ടോ ഇങ്ങനെ കെട്ടിത്തന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ ആരെങ്കിലും നിങ്ങളുടെ ചെറുപ്പത്തിൽ മൈലാഞ്ചി ഇട്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടും കേട്ടോ. അന്നൊക്കെ ഇങ്ങനെയാണ് കേട്ടോ മൈലാഞ്ചി ഇടുക, നല്ലപോലെ അങ്ങോട്ട് ചുവന്ന് കിട്ടുകയും ചെയ്യും. പക്ഷേ ഇന്ന് അതുപോലെ ചുവന്നൊന്നും ഇല്ല കേട്ടോ. കാരണം കുറച്ച് കഴിയുമ്പോഴേക്കും പിന്നെ കുട്ടി കരഞ്ഞപ്പോൾ പിന്നെ ഞാനതൊക്കെ അങ്ങോട്ട് ഊരി മാറ്റുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതുപോലെ മൈലാഞ്ചി ഇട്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടും. അപ്പം നമ്മളുടെ ഓരോ ഓർമ്മകളല്ലേ കഴിഞ്ഞ ചെറുപ്പത്തിലെ ഓരോ ഓർമ്മകളൊക്കെ പുതുക്കുക എന്ന് പറയില്ല, അതുപോലെയൊക്കെയാണ്. പിന്നെ അതൊരു ബീഫ് ബിരിയാണി വെക്കുകയാണ്. അപ്പോൾ ഇതിന് മുമ്പ് തന്നെ ഞാൻ പാൽപ്പായസമൊക്കെ വെച്ചിരുന്നു. പിന്നെ ഉമ്മാക്ക് കുറച്ച് നെയ്ച്ചോറ് കുക്കറിൽ അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എൻ്റെ ഉമ്മ ബീഫൊന്നും കഴിക്കില്ല, അപ്പോൾ ബീഫ് ബിരിയാണി വെക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോയിൽ ഞങ്ങൾ ഈ രാവുത്തർമാർ ഞങ്ങളുടെ ഭാഗത്ത് വെക്കുന്ന ഈ ബിരിയാണിയുടെ രീതിയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. അപ്പോൾ ഇത് മലബാർ സ്റ്റൈൽ ബിരിയാണി ഒന്നുമല്ല, ഞങ്ങളുടെ ഭാഗത്തുള്ള ബിരിയാണിയാണ് കേട്ടോ. ബീഫ് കൂട്ട് ബിരിയാണി വെക്കുകയാണ്. അപ്പോൾ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ വേണ്ട സ്പൈസസൊക്കെ ഇട്ട് പിന്നെ സബോള, പച്ചമുളക് അങ്ങനെ എല്ലാം ഇട്ട് വഴറ്റി എരിവ്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ബീഫ് നേരത്തെ വേവിച്ച് വെച്ചിരുന്നു. കുറച്ച് കുരുമുളകും ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ചിരുന്നു. പിന്നെ ബീഫൊക്കെ അതിൽ കൊട്ടി പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരിയൊക്കെ ഇട്ടിട്ട് എടുക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാക്കുള്ളത് ഞാൻ ചിക്കൻ കറിയും വേറെ ആക്കിയിട്ടുണ്ട്, നെയ്ച്ചോറും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്.
അപ്പോൾ ഇതിൽ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലപ്പോൾ എൻ്റെ ഉമ്മാനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മാനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡിന് ഇഷ്ടമാവുമോ? അപ്പോൾ അവരുടെ വീട്ടിൽ അങ്ങനെ നിർത്തുന്നത് അവരുടെ ഹസ്ബൻഡിന് ഇഷ്ടമല്ല, അവരുടെ ഉമ്മാനെയും ഉപ്പാനെയും നിർത്തുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പലർക്കും പല സ്വഭാവങ്ങളൊക്കെയാണ് അല്ലേ, ഓരോരുത്തർക്കും ഓരോ സ്വഭാവം അല്ലേ. അപ്പോൾ ഇവിടെ എൻ്റെ ഇക്കാക്ക് അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. എപ്പോഴും വീട് നിറയെ ആൾ വേണം, എന്നും വീട് നിറയെ ആളുണ്ടാവണം കേട്ടോ ഇക്കാക്ക്. അതാണ് ഒരുപാട് സന്തോഷം. അതുമല്ല പിന്നെ എൻ്റെ ഉമ്മാനെ ഇവിടെ നിർത്തുക എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഉമ്മ അധികം നിൽക്കില്ല, കുറച്ച് നിന്നാൽ പിന്നെ എന്നെ കൊണ്ടാക്കിത്താ, എന്നെ കൊണ്ടാക്കിത്താ, ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് തന്നെ ഉമ്മ പറയുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞാൽ ഞാൻ കുറച്ച് ഇക്കാടെ കൂടെ കവറിടാനൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ പോവുകയായിരുന്നു. അതുകൊണ്ട് അയ്യാൻകുട്ടീൻ്റെ അടുത്ത് ഒരാൾ വേണമല്ലോ എന്ന് കരുതിയിട്ട് ഇപ്പോൾ ഉമ്മാനെ നിർബന്ധിച്ചിട്ട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പം ഉമ്മ കുറച്ച് ദിവസം ഇരിക്കുള്ളൂ, അത് കഴിഞ്ഞാൽ ഉമ്മ ഇവിടെ നിന്ന് ഓടും കേട്ടോ, അമ്മ നിൽക്കില്ല. പക്ഷെ ഞങ്ങൾക്കൊക്കെ പറഞ്ഞാൽ ഇവിടെ ഉമ്മ നിൽക്കണതാണ് ഒരുപാട് ഇഷ്ടം. ഇക്കാക്ക് മാത്രമല്ല എനിക്കും കേട്ടോ, നമുക്കൊരു കൂട്ടല്ലേ. പക്ഷെ ഉമ്മ നിൽക്കില്ല കേട്ടോ. ഉമ്മാക്കെന്ന് പറഞ്ഞാൽ എത്രയായാലും ഉമ്മാക്ക് വീട്ടിൽ തന്നെ പോകണം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളൊക്കെയാണ് അല്ലേ, അതിപ്പോൾ നമ്മളിപ്പോൾ ആരുടെയും ഇതൊന്നുമല്ല. അപ്പോൾ ആ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നിയിട്ട്. അപ്പോൾ അവരുടെ ഉമ്മാനെയും വാപ്പാനെയും ഒക്കെ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ അവരുടെ ഹസ്ബൻഡിന് അത് ഇഷ്ടമല്ല എന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമവും സങ്കടമൊക്കെ തോന്നിയിട്ടാ. പിന്നെ അത് ഞാനിതാ ബീഫ് ബിരിയാണിയൊക്കെ വെക്കാൻ അതിനുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് തൈരും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഊണ് കഴിക്കുന്ന വീഡിയോ അങ്ങനെ വേറുള്ളതൊന്നും എനിക്കിതിൽ കാണിക്കാനൊന്നും പറ്റിയിട്ടില്ല. നമ്മളെല്ലാ പണിയും കൂടെ ഒറ്റയ്ക്ക് തന്നെയല്ലേ ചെയ്തെടുക്കണത്. പിന്നെ ഫോണ് ഇടയ്ക്ക് സ്വിച്ച് ഓഫ് ആകും. പിന്നെ ഒരുപാട് പേര് പെരുന്നാളല്ലേ, ഒരുപാട് പേര് നമുക്ക് ഈദ് മുബാർക്ക് പറയാൻ വേണ്ടി ഇങ്ങനെ ഫോൺ ചെയ്യും. അപ്പോൾ ആ സമയം ഫോൺ എടുക്കും. പിന്നെ നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കൽ, ഓരോരുത്തരെ അങ്ങോട്ടോ സ്റ്റാറ്റസ് നോക്കൽ, ഓരോരുത്തർക്ക് നമ്മളിങ്ങനെ മെസ്സേജ് അയക്കൽ, അങ്ങനെ പല കാര്യങ്ങളൊക്കെ ആയിട്ട് ഫോണിന് തീരെ റെസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കി കഴിഞ്ഞതും പിന്നെ ഞങ്ങൾ വേഗം ഭക്ഷണം കഴിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇക്കടെ വീട്ടിലേക്ക് എല്ലാവർക്കും വീഡിയോ കോൾ ചെയ്യൽ, ഇക്കടെ വീട്ടിലേക്ക് മാത്രമല്ല എൻ്റെ വീട്ടിലേക്കും വീഡിയോ കോൾ ചെയ്യലും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഇന്നത്തെ ദിവസം രാത്രി അനുജത്തിയും താത്താടെ മോളും മരുമോനും ഒക്കെ ഇങ്ങോട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയും തിരക്കൊക്കെ ആയിരുന്നു. അവർ വന്നപ്പോൾ പിന്നെ ഓരോ സംസാരം കാര്യങ്ങളൊക്കെ ആയിട്ടാ. അതുകൊണ്ട് തന്നെ പിന്നെ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ പുതിയ ഡ്രസ്സൊന്നും ആർക്കും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കഴിഞ്ഞ പെരുന്നാളിനെടുത്ത ഡ്രസ്സ് തന്നെയായിരുന്നു. അപ്പോൾ ഈ പെരുന്നാളിന് ആർക്കും പുതിയ ഡ്രസ്സൊന്നും എടുത്തില്ല. അപ്പോൾ എൻ്റെ അനുജത്തി എൻ്റെ അയ്യാൻകുട്ടിക്ക് മാത്രം ഒരു ഡ്രസ്സ് എടുത്ത് കൊണ്ടുവന്നിരുന്നു കേട്ടോ. പിന്നെ അത് ഞാൻ പിറ്റേ ദിവസമാണ് അവന് ഇട്ട് കൊടുത്തിരുന്നത്. അവർ വരുമ്പോൾ രാത്രിയൊക്കെ ആയില്ല. അപ്പോൾ മോന് മാത്രം ഒരു ഡ്രസ്സ് അനുജത്തി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളതാ ബീഫ് ഇതിൻ്റെ ഇടയിൽ കൂടെ ബീഫ് ബിരിയാണിയൊക്കെ ദമ്മൊക്കെ ഇട്ട് വാഴൻ്റെ ഇലയൊക്കെ മൂടിയിട്ടാണ് കേട്ടോ ദമ്മൊക്കെ ഇട്ടത്.
അപ്പോൾ ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ട് സഹകരിച്ച എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ എന്റെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എന്റെ വീഡിയോ കാണാൻ പുതിയ കൂട്ടുകാരൊക്കെ ഒരുപാട് പേരെത്തിയിട്ടുണ്ട്. അവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ വരെ എന്റെ വീഡിയോ കണ്ട് സഹകരിച്ചതുപോലെ ഇന്നത്തെ വീഡിയോയും ഇതുപോലെ നിങ്ങൾ ഫുള്ളും കണ്ട് സഹകരിക്കണേ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ റാവുത്തർ ബിരിയാണി. നല്ലൊരു വീഡിയോ ആയിട്ട് എനിക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.